എല്ലാവർക്കും മോൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു കല്യാണത്തിന് പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ വീടിനടുത്ത് തന്നെ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ കല്യാണമാണ്. കല്യാണത്തിന് പോകാൻ ഞങ്ങൾ വണ്ടിയിലോട്ട് കയറാൻ പോവുക. അപ്പം ഈ ഗേറ്റൊക്കെ പുള്ളിക്കാരൻ തന്നെ എല്ലാം അടയ്ക്കുന്നു. അങ്ങനെ വണ്ടിയിലോട്ട് ചെന്ന് കയറി ഡോറൊക്കെ തുറന്നു. അപ്പോൾ ടാറ്റയൊക്കെ കാണിച്ചിട്ട് പോകാനുള്ള പരിപാടിയിലോട്ട് വണ്ടി കയറുക. അപ്പോൾ ഇത്തരം കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെയുള്ള സന്തോഷവേളയിൽ കൊണ്ടുപോകുന്നത് നല്ലതാണ്, അവർക്കൊരു സന്തോഷമാകും. അങ്ങനെ ഞങ്ങളങ്ങനെ ഓഡിറ്റോറിയത്തിൽ ചെന്നു. അവിടുന്ന് welcome ഡ്രിങ്ക്സൊക്കെ എടുത്ത് കുടിച്ചു. അപ്പോൾ മോന് ഈ ഡ്രിങ്ക്സൊന്നും കൊടുക്കത്തില്ല, തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് പനിയുണ്ടാവും. അങ്ങനെ വീടിന് നമ്മുടെ ഒരു ബന്ധു ചേട്ടത്തിയുടെ മോനെ കണ്ടു. അങ്ങനെ എളുപ്പം എന്താ ഏതാന്നൊക്കെ ചോദിക്കുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. ഞങ്ങൾ നല്ലൊരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ അവിടെയൊക്കെ കുറേ കാണാനും കാഴ്ചയ്ക്കുമൊക്കെ കുറേ ചെടികളുമൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ എല്ലാം നടന്ന് കറങ്ങിയെല്ലാം കാണുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം പുള്ളിക്കാരനവിടെല്ലാം നടന്ന് കാണാനും എടുക്കാനും. അപ്പം നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളും സഹപാഠികളുമൊക്കെ അതിലുണ്ട്, ബന്ധുക്കളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണാനും കേൾക്കാനും ഒക്കെ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അത് കഴിഞ്ഞ് മോന് ഓരോരുത്തടുത്ത് പോയി നിൽക്കുകയാണ്, ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്യാമറാമാനെ വിളിച്ചുകൊണ്ട് പോവുക. വിളിച്ചുകൊണ്ട് പോയി ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള തയ്യാറെടുപ്പിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോന് കല്യാണ പെണ്ണിനെ കാണണമെന്നും പറഞ്ഞ് അങ്ങനെ പെൺകൊച്ചിനെ ഒന്ന് കാണിക്കാനൊക്കെ പോയി. അങ്ങനെ കല്യാണ പെണ്ണിനെയൊക്കെ കണ്ടു. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ കല്യാണം നടക്കുന്നിടത്ത് കയറിയിരുന്നു. കയറി അങ്ങനെ ഇരുന്നു. പെൺകൊച്ചും പയ്യനുമൊക്കെ വന്നു. അങ്ങനെ കല്യാണം കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ കല്യാണമൊക്കെ അവിടെ ഇരുന്ന് നല്ല രീതിയിലെല്ലാം കണ്ടു. മോനിതൊക്കെ ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയുള്ള കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയറും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് നമ്മുടെ മെസ്സേജ് ഇടുകയും ഒക്കെ ചെയ്യണം. അങ്ങനെ വീഡിയോ കല്യാണമൊക്കെ കണ്ടു കഴിഞ്ഞ് അങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങി എല്ലാവരുമൊക്കെ ആയിട്ടൊന്ന് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് എൻ്റെ കൂടെ പഠിച്ച കുറേ സുഹൃത്തുക്കളൊക്കെയുണ്ട്. അങ്ങനെ മോനുമായിട്ടൊക്കെ സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് ആൾക്കാരെയൊക്കെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ അവിടെയൊക്കെ നടന്ന് കുറേയൊക്കെ കാണാനും കേൾക്കാനും ഒക്കെയുണ്ട്. നല്ല സൗകര്യമുള്ള ഒരു ഓഡിറ്റോറിയമായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ടായി. അങ്ങനെ ക്യാമറാമാനെയും കൂടെ പുറത്തോട്ട് മുന്നോട്ട് വിളിച്ചുകൊണ്ട് പുള്ളി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഉണ്ണാനായിട്ട് കയറി. അപ്പം കയറി അങ്ങനെ ബിരിയാണി കഴിക്കാനായിട്ട് നമ്മൾ ഇലയുടെ മുമ്പിൽ പോയിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബിരിയാണി കഴിക്കാനായിട്ട് നമ്മൾ കയറി എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ സൗകര്യമുള്ള ഒരു ഓഡിറ്റോറിയമാണ്. അങ്ങനെ അവിടെ എല്ലാവരെയും നോക്കിയൊക്കെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബന്ധുക്കളും എല്ലാവരും ഉണ്ട്. അങ്ങനെ ചോറിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ തന്നെ ക്യാമറാമാൻ അങ്ങ് വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് ചെറിയ കുശലങ്ങളുമൊക്കെ പറഞ്ഞ് അങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഓരോരുത്തർക്ക് ഹൈയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ കാണുന്നവർക്ക് ഹൈയാണ് പറയുന്നത്. അങ്ങനെ ബിരിയാണിയൊക്കെ കൊണ്ടുവച്ചു. ബീഫ് ബിരിയാണിയായിരുന്നു. അപ്പോൾ ഇച്ചിരിയൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു. അങ്ങനെ മോന് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ പുറത്തോട്ടിറങ്ങി അങ്ങനെ ഐസ്ക്രീമൊക്കെ കിട്ടി. അപ്പം മോൻ ഐസ്ക്രീം കഴിക്കത്തില്ല തണുപ്പായതുകൊണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ ഇച്ചിരി ഐസ്ക്രീമൊക്കെ കോരി കഴിക്കുക. അപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹം ഓരോരുത്തരെയൊക്കെ ഇങ്ങനെ നോക്കി ചിരിക്കുകയും ഒക്കെ ചെയ്യും, തലയാട്ടുകയൊക്കെ ചെയ്യുകയാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോ കോമഡി ഇടയ്ക്കിടയ്ക്ക് ചിരിച്ച് കാണിക്കുന്നുമുണ്ട്. അപ്പം പരിചയമുള്ളവരെയൊക്കെ നമ്മുടെ അടുത്ത് ചൂണ്ടിക്കാണിച്ച് തരികയും പറഞ്ഞു തരികയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഓരോന്നൊക്കെ കണ്ട് കേട്ടൊക്കെ നിന്നു. അങ്ങനെ കുറേ പേരെയൊക്കെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത് അവർക്ക് വളരെ സന്തോഷവും നല്ല ഇതുമൊക്കെയാകും. കുറച്ചുകൂടെയൊക്കെ ആക്റ്റീവാകാനുള്ള ഒരു സാധ്യത ആണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളവർ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി ഓരോ പൊതുസ്ഥലത്ത് ഓരോന്ന് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. എല്ലാവരുമായിട്ട് സഹകരണം ഉണ്ടാകാനും സഹകരിക്കാനും ഒക്കെ അവർക്ക് നല്ലൊരവസരമാണ് ഇങ്ങനെയുള്ള കല്യാണ വേളകളൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരുമായിട്ട് കണ്ട് കേട്ട് എല്ലാവരുടെ അടുത്തും പോകാൻ വേണ്ടിയുള്ള യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ പോകാൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ വന്ന് ചോറ് കഴിച്ചോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചോറ് കഴിച്ചെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ വീണ്ടും എല്ലാവരുമായിട്ടൊന്ന് കണ്ട് കേട്ടൊക്കെ പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അടുത്തോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ എല്ലാവരും കാണണം, മോനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയമെന്ന് പറയുന്നത്. അപ്പം എല്ലാവരോടും വീണ്ടും ഒന്നുകൂടി യാത്ര പറഞ്ഞുകൊണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പം കാറ് കിടക്കുന്നിടത്തോട്ട് പോയി വണ്ടി കയറാൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക. എന്നാലും പുറകുവശത്ത് നിന്നുകൊണ്ട് ഓരോരുത്തർ വിളിക്കും, വീണ്ടും പിടിച്ച് നിർത്തി സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുകയാണ്. മോൻ്റെ കൂടെ എല്ലാവരും കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ തിരക്കി അങ്ങനെ എല്ലാവരും കൂടി യാത്ര ചോദിച്ചു. ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയുടെ അടുത്തോട്ട്.
അങ്ങനെ വണ്ടിയിൽ ചെന്ന് ഞങ്ങൾ കയറാൻ പോകുമ്പോഴും വീണ്ടും ഓരോരുത്തർ വന്ന് മോനെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും. വീണ്ടും പുള്ളി തിരിഞ്ഞ് തന്നെ നിൽക്കും. അങ്ങനെ വണ്ടിയിലടുക്കലോട്ട് പോയി ഞങ്ങൾ വണ്ടിക്കകത്തൊക്കെ കയറി അങ്ങനെ യാത്രയാകുകയാണ്. അങ്ങനെ ഈ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ഇനി നമുക്ക് കാണാം.